بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين وأفضل الصلاة وأتم التسليم على المبعوث رحمة للعالمين وعلى آله وصحبه ി സത്യവിശ്വാസികളെ അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ നമ്മുടെ പാപങ്ങൾ പാപങ്ങളല്ലാഹു പുറത്തു തരട്ടെ രോഗങ്ങളെല്ലാഹു ശുഭയാക്കട്ടെ നമ്മിൽ നിന്ന് മൺമറഞ്ഞവരുടെ കബരടം അള്ളാഹു സ്വർഗീയമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ സന്തോഷത്തോടെ ജീവിച്ച് ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ ഒരു മനുഷ്യന്റെ പരാജയത്തിന്റെ മഹാന്മാരായ തസവൂഫിന്റെ പണ്ഡിതന്മാർ നിരീക്ഷിച്ചിട്ടുള്ള പതിനൊന്ന് അടയാളങ്ങളിൽ ഒന്നാമത്തേത് സമ്പത്ത് വാരിക്കൂട്ടുന്നതിൽ മനുഷ്യൻ ആർത്തിയുള്ളവനാവാം രണ്ടാമത്തേത് ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ വികാരങ്ങൾ സന്തോഷങ്ങൾ സുഖങ്ങൾ അത് മാത്രം തേടി പോകുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യ വിചാരം ഒതുങ്ങി പോവുക മൂന്നാമത്തേത് സംസ് സംസാരത്തില് സംസ്കാരമില്ലായ്മ കടന്നുവര വർത്താനം പറയുമ്പോൾ സംസ്കാരമില്ലായ്മ കടന്നുവര പക്ഷെ അത് ഇന്ന് അതാണ് വിശദീകരിക്കാനുള്ളത് നാലാമത്തേത് നിസ്കാരത്തിന്റെ വിഷയത്തിൽ അലംഭാവം കാണിക്കാം അഞ്ചാമത്തേത് എന്ന് ഉറപ്പുള്ളത് തിന്നുക അതുപോലെ തന്നെ ഹറാമെന്നോ എന്നോ കലാലയെന്നോ വ്യക്തമല്ലാത്തത് ഒഴിവാക്കലാണ് വേണ്ടത് അതും തിന്നുക പിന്നെ മോശമായ ആളുകളോട് കൂടെ കൂട്ടുകൂടി നടക്കാം തുടങ്ങുന്ന കാര്യങ്ങൾ ആറാമത്തെ അടയാളം ഒരു ദുസ്വഭാവിയായിരിക്കും എല്ലാ അർത്ഥത്തിലും ഏഴാമത്തെ അടയാളം കിബറും അഹങ്കാരവും പൊങ്ങച്ചവുമായി നടക്കാം എട്ടാമത്തെ അടയാളം ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സം നില്ക്കാം ഒൻപതാമത്തെ അടയാളം കരുണ വറ്റിയ മനസ്സായിരിക്കുക പത്താമത്തെ അടയാളം വല്ലാത്ത പിശുക്ക് എന്നത് ജീവിതത്തെ ബാധിച്ചിരിക്കുക പതിനൊന്നാമത്തെ അടയാളം സ്വന്തം മരണത്തെ മറന്ന് ജീവിക്കുക ഇങ്ങനെ പതിനൊന്ന് അടയാളം അതിൽ മൂന്നാമത്തേത് നമ്മൾ ഇൻഷാദ ചർച്ചക്കെടുക്കുന്നു സംസാരിക്കുമ്പോൾ വർത്തമാനം പറയുമ്പോൾ സംസ്കാരമില്ലാത്ത പ്രയോഗങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ വർത്താനം പറയാൻ അള്ളാഹുവിന് നമുക്ക് അനുവാദം തന്നിട്ടില്ല ചില ആളുകൾക്ക് ഒരു ധാരണയുണ്ട് താൻ വർത്തമാനം പറയുമ്പോ സംസ്കാരമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞാലാ അതൊരു തമാശയാവുക എന്ന് അതിനൊരു പരിധിവരെ ഇന്നത്തെ നമ്മുടെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ എന്ന പേരിൽ കടന്നു സിനിമയും മറ്റും ഒരു പരിധിവരെ അതിനു സ്വാധീനിക്കുന്നുണ്ട് അതായത് ഒരു ലൈംഗിക ചുകയുള്ള ലൈംഗിക ടേസ്റ്റ് ഉള്ള ലൈംഗികമായ സ്പർശനമുള്ള ഒരു കോമഡി പറയലാണ് ഇന്നത്തെ ഏറ്റവും വലിയ സംസ്കാരം എന്നാണ് ചില പുതിയ ചിന്താഗതിക്കാർ ആലോചിച്ചു സംസ്കാരമില്ലാത്ത വർത്താനം പറയുന്നവന്റെ ആഹാരം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മഹാന്മാരെ പഠിപ്പിക്കാം സംസ്കാരമില്ലാത്ത വർത്താനം സ്വന്തം കുടുംബത്തിൽ സ്വന്തം ഭാര്യയുടെ ചെവിയിൽ പോലും പറയല് അള്ളാഹുവിന്റെ മതം നിരുത്സാഹപ്പെടുത്തിയ കാര്യമാണ് ഒരു പെണ്ണിന് തന്റെ ഭർത്താവ് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് അവളോട് അള്ളാഹുവിന്റെ ദീൻ അനുവദിച്ച എല്ലാ കാര്യങ്ങളും ആവാവുന്നതാണ് ഒരു പുരുഷനെ സംബന്ധിച്ച് അവൻ എത്ര വലുതാണെന്നും അവന്റെ എല്ലാ വൈകല്യങ്ങളെയും അവന്റെ വസ്ത്രം ശരീരത്തിന്റെ അകത്തെ രഹസ്യങ്ങൾ അറിയുന്നതിനെക്കാളും അവന്റെ ഭാര്യ അറിയുന്നു എന്ന് കുർഹാൻ സൂചിപ്പിച്ചതാണ് ഔൻതും നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നതിനേക്കാൾ അപ്പുറം അറിയുന്നവരാണെന്ന് ഭാര്യ ഭർത്തൃ ജീവിതത്തെ സൂചിപ്പിച്ചുകൊണ്ട് കുർഹാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പരസ്പരം അറിയാവുന്നവരാണെങ്കിൽ പോലും ഞാൻ എത്ര പറഞ്ഞാൽ അവളുടെ മനസ്സിൽ എന്നെ കുറിച്ച് എത്രത്തോളം വിലയുണ്ടാകുമെന്ന് ബോധ്യമുണ്ടായാലും എന്റെ പെണ്ണാണ് അവൾ എന്നെ കുറിച്ച് ഒന്നും മോശമായി കരുതില്ല എന്ന് നമ്മൾ ഉറപ്പിച്ചാലും ഭാര്യയുടെ മുന്നിൽ പോലും സംസ്കാരമില്ലാത്ത വർത്താനം പറയുന്നതിനെ കൃത്യമായി പരിശുദ്ധ ഇസ്ലാം നിയന്ത്രിച്ചിട്ടുണ്ട് അത്രത്തോളം സംസ്കാരമില്ലാത്ത വർത്താനത്തിന്റെ പ്രയോഗം ഒരു മൂമിനായ മനുഷ്യന് യോജിച്ചതല്ല അങ്ങനെ ഇരിക്കയാണ് സെക്സ് രുചിയുള്ള ലൈംഗികമായ സ്പർശനമുള്ള വാക്കുകൾ പറഞ്ഞു കോമഡി പറയുന്ന ഒരു ശീലം അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ അള്ളാഹുവിന്റെ ഹബീബ്ലി മതങ്ങള് നമ്മെ പോലെ ഉള്ളവരെ സൂചിപ്പിച്ചുകൊണ്ട് എത്രയാ ഇത് സംബന്ധമായി പറഞ്ഞിട്ടുള്ളത് ഗൗരവം ആലോചിക്കാതെ വർത്താനം പറയുന്നവരാ നമ്മൾ നമ്മളെ വായി നിന്ന് പോകുന്ന കാര്യത്തിന്റെ ഗൗരവം ആലോചിക്കുന്നില്ല ഒരു മനുഷ്യൻ പലപ്പോഴും ചെറുതാകുന്ന ഒരു ഘട്ടം എപ്പോഴാണെന്ന് ചോദിച്ചാൽ അയാളുടെ വർത്താനത്തിൽ തന്നെയാണ് വർത്തമാനത്തിൽ ഒരാൾ ചെറുതാകുന്നത് അല്ലെങ്കിൽ അയാളുടെ സംസ്കാരം അയാളുടെ സ്റ്റാൻഡേർഡ് പുറത്തു വരുന്നത് എപ്പോഴാണ് അയാൾ തമാശ പറയാൻ ശ്രമിക്കും തമാശ പറയാൻ ശ്രമിക്കുക മറ്റുള്ളവരുടെ മുന്നിൽ ഒരു ചിരിപ്പിക്കുന്ന ആളായി തീരുക എന്നത് ഒരു വലിയ പദവി പോലെയാണ് ചിലർ കാണുന്നത് മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി തമാശ പറയാൻ ശ്രമിക്കുമ്പോൾ പലതും നമ്മൾ പല സംസ്കാരത്തിൽ നിന്നും കട എടുക്കേണ്ട വരും അങ്ങനെ കട എടുക്കുന്നോടത്ത് നമ്മൾ സംസ്കാരമില്ലായ്മ നമുക്ക് അനുയോജ്യമല്ലാത്തത് കടമെടുക്കുകയാണ് സംസാരിക്കുമ്പോ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുന്നവന് അള്ളാഹുവിന്റെ ശാപം ഉണ്ടാവട്ടെ എന്ന് പരിശുദ്ധ റസൂൾ സൊല്ലാസ്ലമ തങ്ങള് കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഏതായാലും ഗൗരവം ആലോചിക്കാതെ വർത്താനം പറയുന്നവരാണ് നമ്മൾ നമ്മുടെ വർത്താനത്തിന്റെ സംസ്കാരം എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കാം അള്ളാഹുവിന്റെ ഹബീബ് സൊല്ലാ അലുസ്ലമ തങ്ങള് പഠിപ്പിക്കുന്ന ഒരു ഹദീഫ് ഇമാം ബുഹാരി അവിടുത്തെ രേഖപ്പെടുത്തുന്നത് കാണാം അബൂഹ ാഹുൻഹു പറയുന്നു പുണ്ാഹുളിവസ് എല്ലാം പറഞ്ഞതായിട്ട് ഇന്നെല്ലാം കല്ലമുബിൽ കെലിമത്തിമിൻ റുവാനില്ലാ ലാ യുൾ ലഹാല എന്തോ ഒരു വർത്താനാണ് ഈ പറഞ്ഞത് നമ്മെ പോലുള്ളവരൊക്കെ സൂചിപ്പിച്ചുകൊണ്ടായി പറഞ്ഞത് പറയുന്നു ില്ല അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ പെട്ട റബ്ബിന് ഇഷ്ടമുള്ള വചനം ചില ആളുകൾ പറയും അതിനൊരു ഗൗരവമുള്ളതായി അവൻ മാനിച്ചതേയില്ല പക്ഷെ അവൻ പറയുന്നതൊക്കെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിരിക്കും അങ്ങനെയുണ്ട് ചില ആളുകൾ എങ്ങനെയാണ് ഇത് സാധ്യമാവുക എന്നാണ് അല്ലേ നമ്മൾ സംസാരിക്കുന്ന ഓരോ വാക്കും അള്ളാഹുവിന് ഇഷ്ടമുള്ളതാവാൻ നമ്മൾ നേരത്തെ തന്നെ ഒന്ന് ചിന്തിച്ചു വർത്താനം പറഞ്ഞു ശീലിക്ക അള്ളാഹുബേ ഞാൻ ഈ പറയാ പോകുന്നത് നിന്റെ പൊരുത്തത്തിലാണോ അല്ലയോ എന്ന് ചിന്തിക്ക പൊരുത്തമുള്ളത് മാത്രം പറയുക പൊരുത്തമില്ലാത്തത് ഒഴിവാക്കുക നമ്മുടെ ശരീരം ഇതൊന്ന് ശീലിച്ചു പോന്നു കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ച് നമുക്ക് വിജയം ഉറപ്പാണ് പിന്നെ നമ്മുടെ ശരീരം ഇത് ശീലിച്ചു പോന്നതിൻ്റെ പേരിൽ അള്ളാഹുവിൻറെ പൊരുത്തമില്ലാത്ത ഒന്നുമാ നാവിൽ വരൂല ഒന്ന് ചിന്തിച്ച വർത്തമാനം പറഞ്ഞ് നമ്മളൊന്ന് ശീലിച്ചാൽ ഇത് നമുക്ക് പ്രായോഗികമാക്കാൻ കഴിയും ഒരു മനുഷ്യൻ വർത്താനം പറയും ആ വർത്തമാനം പറയുന്ന നേരത്ത് അവൻ അതിന്റെ ഗൗരവം ആലോചിക്കുന്നില്ല പക്ഷെ ആ മഹാനായ മനുഷ്യന്റെ വർത്തമാനം മുഴുവനും അള്ളാഹുവന്റെ പൊരുത്തത്തിലുള്ള കാര്യമായിരിക്കും അവന്റെ വർത്തമാനം കൊണ്ട് അവൻ എത്തിച്ചേരുന്നത് എവിടെയെന്നറിയുമോ അള്ളാഹുന് വലിയ പദവികൾ നൽകും റബ്ബ് നമുക്ക് ചെയ്യട്ടെ എന്നാൽ മറ്റൊരാളെ കുറിച്ചുള്ള സൂര്യത പറഞ്ഞു ആ മറ്റേയാള് നമ്മളാവല്ലേ അള്ളാഹു നമ്മെ കാത്തി മറ്റൊരാളുണ്ട് അയാള് വർത്താനം പറയും മിൻസഹത്തില്ല എന്ത് പറഞ്ഞാലും അള്ളാഹുവിന്റെ കോപത്തിലാവന്റെ വർത്തമാനമെത്താം അവന്റെ വർത്തമാനത്തിന് അവൻ ഒരു ഗൗരവവും കൽപ്പിച്ചിട്ടില്ല അവൻ അവസാനം ഈ കുറ്റകൃത്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവന്റെ ദൈവത്ത് പറഞ്ഞ് രസിപ്പിക്കാൻ വേണ്ടി കളവ് പറഞ്ഞ് ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി ലൈംഗിക രുചിയുള്ള വർത്തമാനം ചേർത്ത് വെച്ച് സംസ്കാരമില്ലാത്തത് നാവിലൂടെ ഊർന്നിറങ്ങി അവൻ അതിനൊന്നും ഒരു ഗൗരവം മാനിക്കാതെ വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് അവൻ അഭയം പ്രാപിക്കും ം അവൻ നരകത്തിലേക്ക പോകുന്നത് എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫു മുഹമ്മദ് ൗരവം ആലോചിക്കാതെ വർത്താനം പറയാ സംസ്കാരമില്ലാത്തത് പറയുന്നവന് പരാജയമുണ്ടെന്നുള്ള അടയാളം ആ വർത്താനത്തിന്റെ രീതി തന്നെയാണെന്ന മഹാന്മാരെ പഠിപ്പിച്ചത് യഥാർത്ഥ വിശ്വാസിയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഇതൊക്കെ പറഞ്ഞു തന്നല്ലോ മുഹമ്മദ് റസൂൽ അലിസ് യഥാർത്ഥ വിശ്വാസി എങ്ങനെയായിരിക്കും അവന് തിരിച്ചറിയാൻ പറ്റും ഇബിനു പറയാണ് ഹബീബായ നബി കലി അലിസ്വലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഒരു യഥാർത്ഥ വിശ്വാസി എങ്ങനെയാണെന്നറിയോ ഒരു മൂമിന് ഒരിക്കലും ഒരിക്കലും പറയുന്നവനല്ലോ കല്യാണ വീട്ടില് ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്നപ്പോഴായിരിക്കും പരസ്പരം അങ്ങുമിങ്ങും മനസ്സിൽ ഇഷ്ടക്കുറവുള്ള രണ്ടുപേര് മുഖാമുഖം കാണേണ്ടി വരുന്ന അവസ്ഥ അപ്പോഴായിരിക്കും അടുത്ത് വന്നു പോയല്ലോ കണ്ടുപോയല്ലോ എന്തേലൊന്നു പറയണമല്ലോ ചിരിക്കണമല്ലോ ചിരിക്ക പറയാ ഒരു താൽക്കാലികമായി ആരെയോ ബോധ്യപ്പെടുത്താൻ വേണ്ടി അങ്ങുമിങ്ങും നടത്തും പിന്നെ അപ്പുറത്തേക്ക് മാറിയിട്ട് അവനെ കേൾപ്പിച്ചിട്ട് ഇവനൊരു കുത്തുവാക്ക് പറയാ ഇവനെ കേൾപ്പിച്ചിട്ട് അവനൊരു കുത്തുവാക്ക് പറയാ സ്ത്രീകളും ഈ വിഷയത്തിൽ മോശമല്ല കുത്തുവാക്ക് പറയാ കുത്തി പറയാ ആരോപണം പറയാ ഇതൊക്കെ വലിയ ഗൗരവമാണ് അത് നമ്മുടെ സംസാരത്തിലെ സംസ്കാരമില്ലായ്മ സംസാരത്തിനുമുണ്ട് ഒരു സംസ്കാരം ആ സംസ്കാരം ഒരിക്കലും ഒരു മീൻ കുത്തുവാക്ക് പറയുന്നവനല്ല വലല്ല വനല്ല വലൽ ഫാ മൂമിൻ വൃത്തികേട് പറയുന്നവനല്ല ഒരു ഒരിക്കലും വൃത്തികേട് പറയൂല വലൽ ബദീ സംസ്കാരമില്ലാത്ത വർത്തമാനങ്ങളും വളിച്ച കോമഡികളും മുമ്പിന് പറയൂല മുഹമ്മദ് മുസ്തഫ മുസ്തഫു വസ്ലം ഇമാം തുറുമുദിയുടെ നമുക്ക് കാണാം ചില രണ്ടിങ്ങനെ വർത്താനം പറഞ്ഞത് വഷളാക്കും കാണാമല്ലോ ഇമാം തുറുമതി തന്നെ ഉദ്ധരിക്കുന്നുണ്ട് ഇല്ലാ ഹബീബ് പഠിപ്പിക്കാണ് വൃത്തികയേട് പറഞ്ഞുകൊണ്ട് ഒരു കാര്യത്തിൽ രസം കാണുക എന്നത് ആ കാര്യത്തെ മുഹമ്മദ് മുസ്തഫ കൂടി ഒരുമിച്ച് ഒരു ജോലി ചെയ്യാണ് അപ്പോഴാണ് ഒരു തമാശക്കാരൻ അതിലുള്ളത് അവൻ ഒരു വൃത്തികേട് പറഞ്ഞ് എല്ലാവരും ചിരിപ്പിച്ചാൽ ചെയ്യുന്ന പണി മോശത്തിലായി തീരുമെന്നല്ലേ ഈ പറഞ്ഞത് എന്നാൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ലജ്ജ നമ്മെ പ്രതികൂലമായി ബാധിക്കുന്നുവെങ്കിൽ ഗുണമുണ്ട് ലജ്ജ കൊണ്ട് നീ ഏർപ്പെട്ടിരിക്കുന്ന കാര്യമാ ലജ്ജ മുഖേന നിനക്ക് അള്ളാഹു നൽകുമെന്ന് ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ ഇടയിൽ ആ ചിലരുടെ യഥാർത്ഥ ചിലരെ എന്തെങ്കിലും ഒന്ന് പറയാൻ മറ്റു ചിലർ വഴക്കിന്റെ അവസരത്തിൽ പരമാവധി ഉപയോഗപ്പെടുത്താം എന്തൊക്കെയായിരിക്കും രണ്ടാളും പരസ്പരം തർക്കിക്കുന്ന നേരത്ത് വിളിച്ചു പറയാ ീത്ത പറയുമ്പോൾ നമ്മുടെ യഥാർത്ഥ സ്വഭാവം കാണാ ഇത് എന്നെ കേൾക്കുന്നവരിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാലും പൊതുവെ ലോകത്തിന്റെ അവസ്ഥ എങ്ങനെയാണല്ലോ വഴക്ക് പിണക്കങ്ങൾക്ക് മനസ്സിന്റെ മുറിവ് ഉണക്കാൻ പറ്റാത്ത വിധം നാവു നമ്മൾ മുറിപ്പെടുത്തുകയാണ് ഒരിക്കലും പറയാൻ പാടില്ലാത്തത് അവൻ എന്നെ പറ്റി പറഞ്ഞല്ലോ അന്ന് എന്ന് കേട്ടവൻ പറയും വിധം നമ്മുടെ നാവുകൊണ്ട് മുറിക്ക മറ്റൊരാളുടെ മനസ്സ് മുറിക്ക ആരോപണങ്ങൾക്കൊന്നും ഒരു പഞ്ഞോ ഇല്ല ഇന്ന് ആരോപണങ്ങൾക്കല്ല പഞ്ഞോ ഉണ്ടോ എവിടെ ആരോപണ സോഷ്യൽ മീഡിയ തുറന്ന ആകെ രാഷ്ട്രീയക്കാരുടെ ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സാപ്പിലും അത് തന്നെ ആരോപണങ്ങളെ സംബന്ധിച്ച് എന്ന് പറയരുത് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കുറിച്ച് അവൻ എന്ന് എന്ന് പറയല്ലേ പെരുമാടിയാസ്തഫി വിൽ കുഫിരി മറ്റൊരാളെ കുഫർ വിളിക്കല്ലേ ചിലര് നമ്മള് ഏരട്ട പേര് വിളിക്കും അവനെ ഒരു മുസ്ലിമിനെ കുറിച്ച് ചെറുപ്പം അവനൊരു ശങ്കരന് അവൻ രാമന അവൻ നാരായണന ഏരട്ട പേര് വിളിക്കണെ ഒരു കുഫുറിലേക്ക് ചേർത്തിക്കൊണ്ട് മറ്റൊരാളെ കുത്തി കുത്തി പറയല്ലേ രാമൻ എന്ന് വിളിച്ചവൻ അവൻ രാമനല്ലെങ്കിൽ ആ രാമൻ എന്ന് വിളിക്കുന്നതിന് മതം കൊടുക്കുന്ന ഗൗരവം ഏതൊരു കുഫുറാണോ അതിലേക്ക് നീ എത്താൻ സാധ്യതയുണ്ട് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ ഒരാളെ എന്ന് നീ വിളിച്ചാൽ അല്ലാഹുവിന്റെ മുന്നിൽ അവൻ തെമ്മാടി യോഗ്യതയൊന്നുമില്ലെങ്കിൽ നീ മുഹമ്മദ് ഇമാം യോഗ്യത ഒന്നുമില്ല ഇമാരി രേഖപ്പെടുത്തുന്നുണ്ട് അതുകൊണ്ട് ജീവിതത്തിൽ ചില കാര്യങ്ങൾക്ക് മാറ്റം വരുത്തേണ്ട സമയ ഇപ്പോഴെന്ന് ഓർക്കുക നമ്മുടെ നാവിന് ഒരു നിയന്ത്രണം കൊടുക്കണ്ടേ നമ്മോട് റമദാൻ വരുമ്പോൾ നിങ്ങളുടെ നാവിന് ഒരു പ്രത്യേക നിയന്ത്രണം വേണം എന്താ കാരണം നമ്മൾ നാവുകൊണ്ട് മറ്റുള്ളവരെ പരിഹസിച്ചാൽ മറ്റുള്ളവരെ അപഹരിച്ചാൽ നമ്മുടെ വ്രതം നഷ്ടപ്പെടുകയാണ് നോമ്പ് നഷ്ടപ്പെടുകയാ നമ്മുടെ നോമ്പ് ശരീരത്തിലെ പ്രത്യേകം പ്രത്യേകം ചില അവയവങ്ങൾക്കും പ്രത്യേകം നമ്മൾ കാണേണ്ടതുണ്ട് ഉദാഹരണം നമ്മുടെ കണ്ണ് നമുക്ക് റമദാൻ വരുമ്പോൾ നമ്മുടെ കണ്ണിന് കണ്ണിനൊരു നോമ്പുണ്ട് ഏതാണ് കണ്ണിന്റെ നോമ്പ് നമുക്ക് കണ്ണ് കൊണ്ട് ഒരുപാട് ഹറാവിനുള്ള സാധ്യതകളുണ്ട് അതിന് നിയന്ത്രണം വയ്ക്കാൻ ഞാനും നിങ്ങളും തയ്യാറായില്ല എങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ തന്നെ പലതും നമുക്ക് കാണാൻ പാടില്ലാത്തത് ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടാകും ആ കാഴ്ചകൾ റമദാൻ വരുമ്പോൾ കാണാതെ കൊണ്ടുപോകേണ്ട ഒരു വ്രതം നമ്മുടെ കണ്ണിന് ഉണ്ടാവണം എന്താണ് കാരണം മാത്രം അങ്ങനെ അത് റമദാനിനോടുള്ള ബഹുമാനമാ അള്ളാഹു നമുക്ക് ചെയ്യട്ടെ ആ മാസത്തെ മുന്നിൽ വന്നിട്ട് െതിരെ പറയുമെന്ന് എപ്പോഴും റമദാൻ വരുമ്പോൾ നമ്മളൊക്കെ ചെയ്യുകയോ മറ്റുള്ളവര് ചെയ്യുന്നത് കേൾക്കുകയോ ആമീൻ പറയുകയോ ചെയ്തിട്ടുണ്ടല്ലോ

ഇത് ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ല ഇത് അനുകൂലമാക്കണേ അല്ലാ എന്നതാണ് ഈ ദ്വാ പഠിച്ചോനെനിക്ക് റമദാൻ അനുകൂലമാക്കണേ അല്ല അല്ലാഹുവേ റമലാൻ ഒരിക്കലും എനിക്ക് എനിക്കെതിരെ പറയല്ലേ അല്ല ഇങ്ങനെ റമദാൻ മാസം അനുകൂലമാവാൻ വേണ്ടിയിട്ട് നമ്മൾ ദ്വാ ചെയ്യുമ്പോൾ റമദാൻ നുകൂലമാവണമെങ്കിൽ ഈ പ്രാർത്ഥനയുടെ കൂടെ നമ്മുടെ ചില അവയവങ്ങൾക്ക് നോമ്പ് വേണം ആ പ്രത്യേക അവയവമാണ് ഒന്ന് കണ്ണ് പിന്നെ അതിപ്രധാനപ്പെട്ട രണ്ടാമത്തെ അവയവം നമ്മുടെ നാവാണ് അള്ളാഹു നമുക്ക് ചെയ്യട്ടെ ഈ വിഷയം നമുക്കൊന്ന് കൂടുതൽ വേറെ പറയാനുണ്ട് അതുകൊണ്ട് ഞാൻ അവിടെ തൽക്കാലം നിർത്താണ് നാവ് കൊണ്ട് നമ്മുടെ നോമ്പിന്റെ പരിശുദ്ധി കളയാതെ നമുക്ക് പല വീക്ക്നെസ്സുകളും നമ്മുടെ നാവിലുണ്ട് അത് നിയന്ത്രിക്കുന്ന അതിപ്രധാനമാണ് സംസ്കാരമില്ലാത്ത വർത്താനം പറയല്ലേ സൂചിപ്പിച്ചുകൊണ്ട് ാരന്റെ നാവ് കൊണ്ട് വൃത്തികേട് പറയല്ലേ സംസ്കാരമില്ലാത്തത് പറയല്ലേ മുഹമ്മദ് മുസ്തഫ നോമ്പ് പോകുന്ന ഒരു വലിയ വിഷയമാണ് നാവുകൊണ്ട് വൃത്തികേട് പറയാ റീബത്ത് പറയുന്നതല്ല ഇപ്പൊ നമ്മൾ പറഞ്ഞത് റീബത്ത് ബേസിക്കലി വൃത്തികേടാണ് അത് മാത്രമല്ല വൃത്തികേട് നമുക്ക് ലൈംഗിക രുചിയുള്ള വർത്ത ം പറയണം കുത്തുവാക്ക് പറയണം ഇതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ കാരണം മീഡിയകൾ മുഴുവനും അങ്ങനെയാണ് കൊണ്ടുപോകുന്നത് ൾ പറയാ അതിന് വേദി കെട്ടി പറയുന്ന അവസരങ്ങൾ പോലും പലരും ഉപയോഗപ്പെടുത്താറുണ്ട് ഈ രാഷ്ട്രീയത്തിന്റെ കൂലങ്കശമായ ചർച്ചകൾ നടന്നിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ഈ വേളയിൽ പ്രത്യേകിച്ച് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചോ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചോ പറയുന്ന റീബത്തൊന്നും റീബത്ത് അല്ല എന്ന ചിലരുടെ ചിന്ത അങ്ങനെയല്ല സഹോദര അത് റീബത്ത് തന്നെയാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലാഹുലി വസ്ലമതങ്ങളുടെ മുന്നിലേക്ക് ഒരു മസല ചോദിക്കാമെന്ന പെണ്ണ് ആ പെണ്ണിന്റെ വല്ലാത്ത ഒരു ശരീരപ്രകൃതം നല്ല ഉയരുള്ള പെണ്ണ് അവളെ കണ്ട കണ്ടി അള്ളാഹു ഹുക്കുമെ കുറിച്ച് പരിശുദ്ധ പ്രമാണങ്ങൾ പറയുന്നതിന് മുന്നേ അറിവ് കൊണ്ട് അവർ അന്ന് നബിയോട് സല്ലിസ്ലം ആ പെണ്ണിന്റെ ഉയരത്തെ കുറിച്ച് പറഞ്ഞപ്പോ അവൾ ഒരു പൊക്കമുള്ള പെണ്ണാണല്ലോ നബിയെ കാലിന് നല്ല നീളാണല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും മുഹമ്മദ് റസൂൽ തടഞ്ഞു മോളെ ആ പറഞ്ഞതിന് സ്ഥാനമുണ്ട് എന്നാണ് പഠിപ്പിച്ചത് അത്രത്തോളം സ്വഹാബി വനിതകളെ പോലും തിരുത്തുന്നത് നാവിന്റെ അശ്ലീലമായ കാര്യങ്ങൾ നമുക്ക് പലതിലേക്കും നാവ് കൃത്യമായി മഹാന്മാർ പഠിപ്പിച്ചു ഒരു മനുഷ്യന്റെ പരാജയത്തിന്റെ കാരണങ്ങളെ അല്ലെങ്കിൽ അതിന്റെ അടയാളങ്ങളെ തേടുന്നോടത്ത് നാവ് സംസ്കാരമില്ലാത്തത് പറയുന്നുവെങ്കിൽ ആ മനുഷ്യന്റെ പരാജയം അതിൽ നിന്ന് പഠിക്കാം നമുക്ക് അത് തിരുത്താൻ അള്ളാഹു തന്ന ഏറ്റവും വലിയ അവസരമാണ് പരിശുദ്ധ റമദാൻ ചെയ്യട്ടെ ഞാൻ ഏതായാലും അവസാനിപ്പിക്കാൻ മൂന്ന് കാരണം നമ്മളിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ മൂന്ന് പരിശ്രമങ്ങൾ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയുമെന്ന് മുഹമ്മദ് ഇമാം അള്ളാഹുവൻറെ ഹബീബിനോട് ഒരിക്കൽ ചോദിച്ചു അല്ലാ മന്നജിയെ വിജയമെന്താ വിജയിക്കുന്നത് എങ്ങനെയാ ഹബീബ് മൂന്ന് കാര്യങ്ങൾ ആ മൂന്നും നമുക്ക് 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 പ്രായോഗിക തലത്തിൽ തരാൻ ചെയ്യട്ടെ ഭാഗ്യം നൽകട്ടെ മൂന്ന് കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ വിജയമുറപ്പിക്കാം ഒന്നാമത്തെ 아 <laughs> നിന്റെ നാവിനെ നിനക്ക് നിയന്ത്രിക്കാൻ കഴിയണം മോനെ നിന്റെ നാവിനെ നീ നിയന്ത്രിക്കുന്നവനാണോ ഇവിടെ ഞാൻ ഇപ്പോൾ വർത്താനം പറയേണ്ടതാണ് പക്ഷേ ഞാൻ പറയുമ്പോൾ പലതും പറയാൻ പാടില്ലാത്തത് പറയേണ്ടി വരുമെന്ന് ചിന്തിക്കുമ്പോൾ അത് പള്ളിക്കം പറ്റി കൂടിയോടത്തായിരിക്കും അത് മുസ്ലിം ആരെ വിമർശിച്ചോടത്തായിരിക്കും അത് മറ്റു പല രാഷ്ട്രീയ ചർച്ചകൾ പറഞ്ഞോടത്തായിരിക്കും ചിലർ ചോദിച്ചതിന് പരിമിതമായ മറുപടി പറഞ്ഞതേ ഉള്ളു പൂർണ്ണമായി പറഞ്ഞില്ല അങ്ങനെ പറയാത്തോടത്തായിരിക്കും മറ്റൊരാളെ കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കണമല്ലോ എനിക്ക് അവകാശമില്ലാത്തത് ഞാൻ പറയണമല്ലോ എന്ന് ചിന്തിച്ചാൽ അനുവദനീയമായ പലതും ഒഴിവാക്കുന്ന ആ സന്ദർഭത്തിൽ മഹാനായ ഹബീബ് പഠിപ്പിച്ചു നിന്റെ നാവിനെ നിനക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞു നിന്റെ നാവിന് നിയന്ത്രണമെടാൻ നിനക്ക് കഴിയുന്നുവെങ്കിൽ അതാണ് മോനെ ഒന്നാമത്തെ വിജയം വിജയത്തിന്റെ ഒരു കാര്യം അതാണ് രണ്ടാമത്തെ നിന്റെ വീട് നിനക്ക് വിശാലമാവട്ടെ നിന്റെ വീട്ടുകാരോടുള്ള സ്നേഹം നീ പ്രകടിപ്പിക്കണേ നിന്റെ വീട്ടുകാർക്ക് ചെയ്യേണ്ടത് ചെയ്തു കൊടുക്കണേ നിന്റെ വീട്ടിൽ നീ കുട്ടികളുടെ കൂടെ കുട്ടിയാവണേ നിന്റെ വീട്ടിൽ നിന്റെ ഭാര്യക്ക് നീ കൂട്ടുകാരനാവണേ നിന്റെ ഉപ്പാക്കും ഉമ്മാക്കും നീ ഒരു വേലക്കാരനാവണേ ഒരു അടിമയെ പോലെ നീ വീടിന്റെ അകത്ത് നിന്റെ ഉപ്പാക്കും ഉമ്മാക്കും സേവനം ചെയ്യണേ നിന്റെ വീട് വൃത്തിയാക്കാൻ പ്രിയപ്പെട്ടവളെ നീ സഹായിക്കുന്ന ഒരു സഹായിയാവണേ നിന്റെ കൊച്ചുമക്കളുടെ കൂടെ കളിയും ചിരിയുമായി നീ നിന്റെ കുടുംബത്തിന്റെ സന്തോഷമാവണേ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി തുന്നിയിട്ടുണ്ട് സ്വന്തം വസ്ത്രം കഴുകിയിടാറുണ്ട് അവിടുന്ന് അടുക്കള ജോലിയിൽ ഭാര്യമാരെ സഹായിക്കാറുണ്ട് വാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിലേക്ക് പോകും ഇങ്ങനെ അവിടുത്തെ വീട്ടുവേലകൾ ചർച്ച ചെയ്യുന്നുണ്ട് ഇതൊക്കെ സുന്നത്തിന്റെ കൂലിയുള്ളതാ ഒരു മനുഷ്യന് നെയ്യത്ത് വെക്കാതെ കൂലി കിട്ടുന്ന കാര്യമാണ് അവന്റെ വീട്ടുവേലയിൽ അവന്റെ ഭാര്യയുടെ കൂടെ അവൻ സഹായിക്ക എന്നത് അള്ളാഹു ചെയ്യട്ടെ സഹായിക്കണക്ക് നല്ലതാ പക്ഷേ ഭാര്യ ഭർത്താവും ഭർത്താവ് ഭാര്യ ആവുന്ന അവസ്ഥയിലേക്ക് ഹൗസ് ഹസ്ബൻഡ് ആവാൻ നിക്കണ്ട അത്യാവശ്യമൊക്കെ സഹായിച്ചു കൊടുക്ക എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക ഒരു തേങ്ങ പൊതിച്ചു കൊടുക്കണെങ്കിൽ അങ്ങനെ കൊടുക്ക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കനമുള്ള സാധനം അവൾ എടുത്താ പോകൂല്ലെങ്കിൽ അതിനെ സഹായിക്കുക ഇടക്കിടക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക അതൊക്കെ വലിയ പുണ്യമാണ് ഏതായാലും രണ്ടാമത്തെ കാര്യം പറഞ്ഞു നിന്റെ കുടുംബത്തിന് നീ വിശാലമായിരിക്കണം നിന്റെ കുടുംബത്തിന് നീ വിശാലമായിരിക്കണം ഇമാം തുറുമുദ്ധരിക്കുന്നുണ്ട് നിന്റെ പാപങ്ങളെ നിനക്ക് ഓർക്കാൻ കഴിയുമോ ഒന്നിരുന്നിട്ട് ഓർക്ക പഠിച്ചോ നിറബേ ഞാൻ ചെയ്ത ഇന്ന പാപമല്ല ആരും അറിഞ്ഞതില്ല നീ അത് മറച്ചു വെച്ച് എന്നെ സഹായിച്ചതല്ലേ അല്ല അള്ളാഹുവേ ഞാൻ ഇന്നാലിന്നെ തെറ്റ് ചെയ്തത് സമൂഹത്തിൽ അറിഞ്ഞിരുന്നുവെങ്കിൽ റബ്ബേ എന്നെ ഈ സമൂഹം ഒറ്റപ്പെടുത്തമായിരുന്നു നീ അത് മറച്ചു വെച്ച് എന്നെ സഹായിച്ചല്ലോ അല്ല കാരുണ്യവാനായ അള്ളാഹുവിന്റെ മുന്നിൽ നമുക്ക് കരയാൻ നമ്മുടെ പാപങ്ങളെ കുറിച്ച് ഓർത്ത് കരയാൻ കഴിയുമെങ്കിൽ ഹബീബ് സുഹാബിയോട് പറഞ്ഞു മോനെ എന്നാൽ ആ സ്വഭാവം നിനക്കുണ്ടോ നീ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു ഈ മൂന്ന് സ്വഭാവം ഉണ്ടായിരിക്കണം അതിൽ പ്രധാനപ്പെട്ട സ്വഭാവമാണ് നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം അള്ളാഹു ചെയ്യട്ടെ